ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
ചെമ്മലശ്ശേരി കിളിക്കുന്ന് കാവ് പൂരാഘോഷത്തിനൊരുങ്ങി. ഏപ്രിൽ ഒന്ന് മുതൽ ഒൻപത് വരെയാണ് പൂരാഘോഷം. ഏപ്രിൽ ഏഴിന് ആയിരം അമ്മമാർ ഒരുമിച്ചിരുന്ന് ലളിത സഹസ്രനാമം ജപിച്ചുകൊണ്ടുള്ള സർവേശ്വര പൂജായജ്ഞം ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പുലാമന്തോൾ ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ബോധിക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കാണ് ഏപ്രിൽ ഒന്നിന് തുടക്കം കുറിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ ഒൻപത് വരെയാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂരാഘോഷത്തോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായ പരിപാടികളാണ് നടത്തുന്നത്. ഏപ്രിൽ ഏഴിന് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ആയിരം അമ്മമാർ ഒരുമിച്ചിരുന്ന് ഒരേ സമയം ലളിത സഹസ്രനാമം ജപിച്ചുകൊണ്ടുള്ള സർവേശ്വര പൂജ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിൽ ആദ്യമായിട്ടായിരുന്നിരിക്കണം, നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ആദ്യമായിട്ടാണ് ആയിരത്തിലധികം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ സർവൈശ്വര്യ പൂജയായിട്ട് ചെയ്യുന്നത്. ആയിരം പേരും പൂജ ചെയ്യുന്ന ഒരു ചടങ്ങായിട്ടിത് ചെയ്യണം. ഭൗതികമായ ഉന്നതി ഉണ്ടെങ്കിലും സമൂഹത്തിൽ ഇപ്പോഴും ധാർമ്മിക മൂല്യങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ നമ്മൾക്കുപരിയായൊരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി അതിൻ്റെ നിയമങ്ങളെ പാലിച്ച് ജീവിക്കാനുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് മാത്രമാണ്. മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. അത് ഓരോ ഋഷീശ്വരന്മാരുടെയും ഈശ്വരശക്തികളുടെയും നേർക്കാഴ്ചകൾ കണ്ട രീതിയിൽ വിവിധ മതങ്ങളിലൂടെയും ഇസങ്ങളിലൂടെയൊക്കെ ആയിട്ട് അത് ആചരിക്കുന്നുണ്ട്. നമ്മൾ സനാതനധർമ്മത്തിൻ്റെ വക്താക്കളായതുകൊണ്ട് സനാതനധർമ്മത്തിൽ പറയുന്ന ഈ കാര്യങ്ങളെ, ആ ഈശ്വര ചിന്തയെ, ആ ധാർമ്മിക മൂല്യങ്ങളെ ഇത്തരത്തിൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ക്ഷേത്രം, ഇപ്പോൾ കിളിക്കുന്നുകാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാലമായി കൊണ്ട് തന്നെ സാമൂഹ്യ മേഖലയിൽ വളരെ ഇടപെടുന്ന, വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു ക്ഷേത്രമാണ്.
ശക്തേയം എന്ന പേരിലാണ് ആയിരം നാമങ്ങൾ ജപിച്ച് അർച്ചന നടത്തുന്നത്. ദശലക്ഷാർച്ചനയ്ക്ക് തുല്യമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ലളിത സഹസ്രനാമ പ്രചരണത്തിനായി കഴിഞ്ഞ എൺപത് ദിവസങ്ങളിലധികമായി ക്ഷേത്രത്തട്ടത്തിനകത്തും പരിസര പ്രദേശങ്ങളിലുമായി നൂറോളം ലളിത സഹസ്രനാമ പഠനക്കളരിയും ഓൺലൈനായും നേരിട്ടും നടത്തിയിരുന്നു. യജ്ഞത്തിന്റെ ഭാഗമായി വീടുകളിൽ സഹസ്രനാമ നിത്യപാരായണവും നടത്തി വരുന്നുണ്ട്. ഓരോ വ്യക്തിയുടെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതിക്കും സനാതനധർമ്മ പ്രചരണാർത്ഥവും നടത്തപ്പെടുന്ന യജ്ഞത്തിന് പ്രസാദ് പുളിക്കലാണ് നേതൃത്വം നൽകുന്നത്. ഏപ്രിൽ ഒന്നിനാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. അന്നേ ദിവസം വൈകുന്നേരം തിരുവാതിരക്കളി, കോലാട്ടം, സോപാന സംഗീതാഞ്ജലി, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. ഏപ്രിൽ രണ്ടിന് നൃത്തനൃത്യങ്ങൾ, മഹാഭഗവത് സേവ, തായമ്പക എന്നിവയും ഏപ്രിൽ മൂന്നിന് കലവറ നിറയ്ക്കൽ, ഭക്തിഗാനസുധ, തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഏപ്രിൽ നാലിന് പൂരം മുളയിടലും നടക്കും. രാത്രി മിനി ബാലയും ഉണ്ടായിരിക്കും.
ഏപ്രിൽ അഞ്ചിന് കുട്ടികളുടെ ഭജൻസ്, തായമ്പക, നൃത്താഞ്ജലി, ഫ്യൂഷൻ തിരുവാതിര എന്നിവയും ഏപ്രിൽ ആറിന് ഉപകരണ സംഗീതാർച്ചന, ചാക്യാർകൂത്ത്, വിശേഷാൽ കേളി തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. ഏപ്രിൽ ഏഴിന് രാവിലെ ലളിത സഹസ്രനാമ സർവേശ്വര പൂജയും വൈകുന്നേരം കിളിക്കുന്നുകാവ് ഭദ്രപ്രിയ പുരസ്കാര സമർപ്പണവും നടക്കും. നജീബ് കാന്തപുരം എം എൽ എ ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക. മഹാമഹിമ കോഴിക്കോട് സാമൂതിരി രാജപ്രതിനിധി പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കൃഷ്ണപുരത്ത് മുരളിക്കാണ് ഇത്തവണ പുരസ്കാരം നൽകുന്നത്. ഏപ്രിൽ എട്ടിന് സമൂഹ തിരുവാതിരക്കളി, പഞ്ചാരിമേളം, പള്ളിവേട്ട, പാണ്ടിമേളത്തോടു കൂടിയുള്ള മടക്കം തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. ഒൻപതിന് ആറാട്ടും വേലാഘോഷവരവും നടക്കും.
ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി ആയിരം പേര് ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് ഒരേ സമയം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ട് സർവേശ്വര പൂജ നടത്തുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ആയിരം പേരും രണ്ടായിരം പേരൊക്കെ ഇരുന്ന് ഒരു പക്ഷേ പാരായണം എന്ന ചടങ്ങ് നടത്താറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ആയിരം പേര് ഒരുമിച്ചിരുന്ന് അർച്ചനയും പൂജയും ചെയ്യുന്നത് ഒരു പക്ഷേ കേരള സംസ്ഥാനത്തിൽ തന്നെ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന ഒരു പരിപാടിയായിരിക്കും. അതിന് പ്രത്യേകം സജ്ജമാക്കിയ യജ്ഞശാലയും ഒക്കെയാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതേ സമയത്ത് തന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് ശ്രീകോവിലിൽ ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാടിന്റെ, അതേപോലെ ക്ഷേത്രം മേൽശാന്തി വേദശാസ്ത്ര വിശാരദ് കൃഷ്ണമുരാരി ഭട്ടിന്റെയും കാർമ്മികത്വത്തില് വേദമന്ത്രാർച്ചനയും ഒരേ സമയം നടത്തപ്പെടുന്നു.
ട്രസ്റ്റിന് കീഴിലാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ trust chairman C V Murali, മറ്റു ഭാരവാഹികളായ M K Karunakaran, M Venugopal, P Gopinathan, Anil Sreemadhavam, യജ്ഞാചാര്യൻ തത്തരസികൻ പ്രസാദ് പുളിക്കൽ എന്നിവരും ഇതേക്കുറിച്ച് വിശദീകരിച്ചു.